ജ്ഞാനത്തിന്റെ പുസ്തകം ഒൻപതാം അധ്യായം ഒന്നു മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങൾ. ഞാൻ പറഞ്ഞു, എന്റെ പിതാക്കന്മാരുടെ ദൈവമേ, കരുണാമയനായ കർത്താവെ, വചനത്താൽ അങ്ങ് സകലവും സൃഷ്ടിച്ചു. ജ്ഞാനത്താൽ അവിടുന്ന് മനുഷ്യന് രൂപം നൽകി. സൃഷ്ടികളുടെ മേൽ ആധിപത്യം വഹിക്കാനും ലോകത്തെ വിശുദ്ധിയിലും നീതിയിലും ഭരിക്കാനും ഹൃദയപരമാർത്ഥതയോടെ വിധികൾ പ്രസ്താവിക്കാനുമാണല്ലോ അവിടുന്ന് അവനെ സൃഷ്ടിച്ചത്. അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന് എനിക്ക് ജ്ഞാനം നൽകണമേ. അങ്ങയുടെ ദാസരുടെ ഇടയിൽ നിന്ന് എന്നെ തിരസ്കരിക്കരുതേ. ഓർമ്മിക്കുക, വിധി ദൈവികമാണ്. മാനുഷിക മാനദണ്ഡങ്ങളെക്കാൾ ദൈവിക മാനദണ്ഡങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യം. ദൈവത്തിന്റെ മുമ്പിൽ സ്വന്തം പാപം ഏറ്റുപറയുന്നവനെ ശരിയായ നീതി നടപ്പിലാക്കുവാൻ കഴിയൂ. ഏറ്റുപറയുവാൻ മറന്നുപോകുന്ന പാപങ്ങളാണ് സമൂഹത്തിനു മുമ്പിലും മനസാക്ഷിക്ക് മുൻപിലും ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നത്. ദൈവത്തിന്റെ മുൻപിൽ പാപമേറ്റുപറയുന്നത് ദൈവനീതിയോടുള്ള വിധേയപ്പെടലാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജൂബിലി വർഷത്തിൽ ഒരേറ്റുപറച്ചിൽ നടത്തി. മനുഷ്യ സമൂഹമായ സഭയ്ക്ക് ദൈവത്തിന്റെ മുമ്പിൽ എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഏറ്റുപറയുന്നു, മാപ്പു ചോദിക്കുന്നു. നമുക്ക് ദൈവത്തിന്റെ മുൻപിൽ പാപമേറ്റുപറയുവാനുള്ള അവസരമാണ് കുമ്പസാരം. പാപമേറ്റുപറഞ്ഞ് വിശുദ്ധീകരിക്കപ്പെട്ട ജീവിതത്തിലെ ദൈവിക കാഴ്ചപ്പാടുകൾ വായിച്ചെടുക്കാനാകും. മറ്റുള്ളവരെ അന്യായമായി വിധിക്കുവാൻ ദൈവം ആർക്കും അധികാരം നൽകിയിട്ടില്ല. ദൈവിക വഴി ചൂണ്ടിക്കാണിക്കുവാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. ദൈവത്തിന്റെ മുൻപിൽ തെറ്റേറ്റു പറയുന്നവരോട് ദൈവം കരുണ കാണിക്കുന്നു. ദൈവജനത്തിനായി ജീവിക്കുന്ന വ്യക്തിക്ക് അധികാരം എപ്പോഴും ശുശ്രൂഷയാണ്. എളിമപ്പെടുന്നവനെ വിധി പറയാനുള്ള അവകാശമുള്ളൂ. വിധി പറയാനുള്ള ന്യായങ്ങൾ ഓരോന്നായി അണിനിരത്തുമ്പോൾ നമ്മുടെ വാക്കുകളെ മറക്കാതിരിക്കാം. നമ്മുടെ ഓരോ വാക്കിലും ന്യായവും നീതിയും നിറഞ്ഞതാണെന്ന് ഉറപ്പുണ്ടാകണം. വാക്കുകൾ സത്യമായാൽ പ്രവൃത്തികൾ ന്യായമാകും. ഏറ്റവും കയ്പേറിയ സത്യം ഏറ്റവും മധുരമുള്ള നുണയേക്കാൾ നല്ലതാണ്. ന്യായവും നീതിയും നിറഞ്ഞു നിൽക്കുന്ന ജീവിതത്തിലെ വിശുദ്ധിയുണ്ടാകൂ. വിധികൾ വിശുദ്ധവും ദൈവഹിതപ്രകാരവുമായി തീരുവാൻ പ്രാർത്ഥനാപൂർവം വിധി നടത്തുവാൻ വിധികർത്താക്കൾക്ക് ഇടവരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
കാത്തിരിക്കാൻ സ്നേഹമുള്ളോരിടം, ചേർത്തണയ്ക്കാൻ കരുണയുള്ളോരിടം. കാ.
കാത്തിരിക്കാൻ സ്നേഹമുള്ളോരിടം, ചേർത്തണയ്ക്കാൻ കരുണയുള്ളോരിടം, അപരനു വേണ്ടി കൂടൊരുക്കി സ്വർഗം തേടും നല്ല ഇടം. അപരനു വേണ്ടി കൂടൊരുക്കി സ്വർഗം തേടും നല്ല ഇടം. സ്നേഹമാകാം, സ്നേഹമേകാം, നമ്മൾ തീർക്കും താഴ്വാരം. ഇത് സ്നേഹക്കൂടാരം, നന്മക്കൂടാരം. ഇത് സ്നേഹക്കൂടാരം, നന്മക്കൂടാരം. എളിയവനേകും നന്മകളൊന്നും എണ്ണപ്പെടാതെ പോകയില്ല. അപരനു നൽകും സാന്ത്വനവാക്യം കാറ്റിൽ പതിരായി തീരില്ല. കർത്താവേകിയ വാഗ്ദാനങ്ങൾ പൂവണിയാതെ പോകയില്ല. തണലൊരുക്കാം, കൃപയൊഴുക്കാം, തീർക്കാം നാമൊരു കൂടാരം, സ്നേഹക്കൂടാരം, നന്മക്കൂടാരം.